എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. കാര്യം മറ്റൊന്നുമല്ല, Deepthi Seethathode ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ അത് അപ്ലോഡ് ആയ ആ സമയം മുതൽ ഈ നിമിഷം വരെ, അതായത് ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഒരു അഞ്ചര ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിമിഷം വരെ എൻ്റെ കോമന്റ് സെക്ഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാണ്, തമ്മിൽ തല്ലി ചാകുമോ എന്തോ. എടാ നിങ്ങളൊക്കെ തമ്മിൽ തല്ലുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ എനിക്ക് അത് സങ്കടമായി മാറും കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, തമ്മിൽ തല്ലലാണല്ലോ. അതുകൊണ്ടൊരു മുന്നറിയിപ്പ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം കുറച്ച് കോമന്റ്സ് ഒക്കെ ഞാൻ വായിച്ചു. ഇന്നലെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നതുകൊണ്ട് കോമന്റ് സെക്ഷൻ എല്ലാം കംപ്ലീറ്റ്ലി ഞാൻ കമന്റ്സ് ഒന്നും വായിച്ചില്ല. അതായത് നോട്ടിഫിക്കേഷൻ മുകളിൽ വരുന്നത് മാത്രം, ചിലത് കണ്ടത് മാത്രം റീഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിലെനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്തൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിലും അതിനെ രണ്ട് ഭാഗങ്ങളുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നതും ഒപ്പോസ് ചെയ്യുന്നതും. അപ്പോൾ Deepthi Teacher എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒപ്പോസ് ചെയ്ത ഒരു ടീമുണ്ട്, ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് Deepthi Teacher വന്നിരുന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ദീപ്തി ടീച്ചറിനെ കുറിച്ച് സിസ്റ്റർ ഇൻ ലോ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങളായിക്കോട്ടെ, ഒരു വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇപ്പം എന്നെ പോലെ ഒന്ന് രണ്ട് ആളുകളുണ്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ പോയി ഇവരൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള കമന്റ്സ് ഉണ്ട്. കാരണം അവർക്ക് ഇഷ്ടമല്ല ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിനകത്ത് അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എക്സ് ഹസ്ബൻഡ് വാ തുറക്കുന്നില്ലല്ലോ, അയാൾ സോഷ്യൽ മീഡിയയിൽ വരുന്നില്ലല്ലോ, അതായത് അയാൾ ഒരു ഏതെങ്കിലും ഒരു ചാനലിൽ വന്ന് അയാളുടെ കാര്യങ്ങൾ പറയണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തി ടീച്ചറിന്റെ കള്ളങ്ങൾ പൊളിയുമെന്നാണ് പറയുന്നത്. അതായത് Deepthi Teacher ആയിരിക്കും തെറ്റുകാരി എന്ന് അയാൾ സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അയാൾ ഇതുവരെ മിണ്ടാത്തതിന് കാരണം അയാൾ മാന്യനാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ അധമമായ ചിന്താഗതി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് അവരുടെ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ എപ്പോഴും പറയുന്ന മറ്റൊരു കുറ്റം എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് Deepthi Teacher എന്തിനാ സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാ കാര്യങ്ങളും പറയുന്നത്, എന്തിനാ പറയിപ്പിക്കുന്നത്, നിങ്ങൾ ചോദിക്കല്ലേ ചെയ്യുന്നത്. ഇപ്പം ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സിന് അവരെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയണം. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ ടമ്മി ഒന്ന് വീർത്തിരുന്ന് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ ചോദിക്കും. അതിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആകുവാണെങ്കിൽ അവർക്ക് ഭയങ്കര ദേഷ്യമാണ്, പരാതിയാണ്, കുറ്റം പറച്ചിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സ് അവരെ ഫാമിലി ആയിട്ടും ഈ ചാനൽ നടത്തിപ്പുകാർ, ഈ ഫാമിലി വ്ളോഗേഴ്സ് ഇവരെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെ കാണണമെന്ന് വാശി പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്കാണ് ഇങ്ങനെയൊക്കെ തൊടുന്നതും പിടിക്കുന്നതുമൊക്കെ നെഗടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതുപോലെയാണ് Njangal Inganokkeya പറയുന്ന ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. കാരണം ഇവർ, ഞാൻ എപ്പോഴും പറയുന്ന കണക്ക്, ഇവരുടെ വീട്ടിലെ കാര്യങ്ങളാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയണമല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഹസ്ബൻഡിനെ കൊണ്ടുവരുന്നില്ല, ഹസ്ബൻഡുമായിട്ട് ഇപ്പൊ പിരിഞ്ഞാണോ താമസിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുമ്പോൾ ഇവർക്ക് ആൻസർ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഇവരൊരു കള്ള ആൻസർ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ, ഞാനും ഹസ്ബൻഡ് തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നാട്ടിൽ യൂട്യൂബ് വർക്ക് ചെയ്യാത്ത നാടൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ ഇന്റർനെറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത നോർത്ത് കൊറിയ പോലുള്ള സ്ഥലങ്ങളിലൊന്നും അല്ലല്ലോ ഇവർ ജീവിക്കുന്നത്. അപ്പോൾ ഇവരുടെ സമീപ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് അറിയാമായിരിക്കും ഇവർ സ്പ്ലിറ്റ് ആണ് എന്ന്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന് കള്ളം പറയുകയും ശരിക്കും നടക്കുന്ന കാര്യങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആവുമ്പോൾ ആവുകയും ചെയ്യുമ്പോൾ അതൊരു തെറ്റായിട്ടുള്ളൊരു മിസ്ലീഡിങ് ആയിട്ടുള്ളൊരു പാതയിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഇവർക്ക് കഷ്ടപ്പെട്ട് ഗതികെട്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയും തൊട്ടിട്ടാണെങ്കിലും ചില കാര്യങ്ങൾ പറയേണ്ടി വരുന്നു. അങ്ങനെ പറയുമ്പോൾ പല കാര്യങ്ങൾക്കും ഒരു എന്നാ പറയുന്നത് ഒരു ട്രാൻസ്പെറൻസി ഇല്ലായ്മ വരുന്നു കാഴ്ചക്കാർക്ക്. അപ്പോൾ പിന്നെ അവർ അതിനെ നെഗറ്റീവായിട്ട് എടുക്കുന്നു, ഇവർക്കെതിരെ സൈബർ ബുള്ളിങ് തുടങ്ങുന്നു. നേരെ മറിച്ച് ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. ഈ എക്സ് ഹസ്ബൻഡ് സോഷ്യൽ മീഡിയയിൽ വന്നൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തിയുടെ കള്ളത്തരം മാറും അല്ലെങ്കിൽ പൊളിയും എന്നാണ് എല്ലാവരും പറയുന്നത്. എക്സ് ഹസ്ബൻഡ് മാന്യനായതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കാത്തത്. അങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി അയാളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവളുടെ പ്രശ്നങ്ങൾ വന്നിരുന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വ്യക്തി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറഞ്ഞില്ലെങ്കിൽ അവരെ മാന്യരായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കുമോ? അത് കൊള്ളാമല്ലോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇപ്പൊ ഡോക്ടർ എലിസബത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും അമൃത സുരേഷിന്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിലും അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന നടനെ അറിയാമല്ലോ. നടൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ആളായിരുന്നല്ലോ. പല മീഡിയാസിലും ഞാൻ എത്ര എത്രയോ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, നിങ്ങളാണെങ്കിലും എടുത്ത് നോക്കിക്കോ. ആ അമൃതയുമായിട്ട് സ്പ്ലിറ്റ് ആവാനുള്ള സെപ്പറേറ്റ് ആവാനുള്ള കാര്യം എന്താ എന്ന് ചോദിക്കും. ചിലരാണെങ്കിൽ ഡോക്ടർ എലിസബത്ത് എവിടെ, എലിസബത്തുമായി പിരിഞ്ഞോ, എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും ഓപ്പൺ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ആ വ്യക്തി എന്താ പറയുന്നത്? മൈക്ക് അങ്ങോട്ട് എടുത്തിട്ട് പറയും അമൃതയായിട്ട് പിരിഞ്ഞതിന്റെ കാര്യമാണോ, നിങ്ങൾക്ക് അറിയണോ? അപ്പം മൈക്കും പിടിച്ച് നിൽക്കുന്ന മാധ്യമപ്രവർത്തകൻ പറയും ആ അറിയണം സർ, എന്താണ് പറയുന്നത് ചോദിക്കുമ്പോൾ ഞാൻ പറയില്ല, അത് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ നിങ്ങൾ അയാളെ മാന്യനായിട്ട് കണ്ടു. അങ്ങനെയാണ് അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെ കുറച്ച് വർഷങ്ങളായി സൈബർ ബുള്ളിങ്ങിനും, അതായത് ഒരു മനുഷ്യനും ആ ഒരു പെൺകുട്ടി എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയായിരുന്നു. കാരണം ഒരിക്കൽ പോലും കാണാത്ത ആളുകൾ പോലും ഈ ഒരു നടന്റെ കുടുംബജീവിതം ജീവിതം തകർത്തവൾ എന്നൊരു ലേബലിലേക്ക് അത് മാറുകയും ചെയ്തു. കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക്, മാനസിക രോഗികൾക്ക്, അതായത് പെൺകുട്ടികളുടെ ജീവിതം അടിച്ചു തൊലച്ചതിന് ശേഷം പുറത്തിറങ്ങി മൗനമായിട്ട് നിന്ന് കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ തലയിൽ കുറ്റമാകും എന്ന് ഇവർക്ക് നല്ല രീതിയിൽ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഒന്നും പറയാത്തത്. ആ ആക്ടർ അന്ന് മീഡിയയ്ക്ക് മുന്നിലൊക്കെ പറഞ്ഞിരുന്ന കാര്യം ഡോക്ടർ എലിസബത്ത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് അതിനെക്കുറിച്ച് ഞാൻ ഒന്നും ഞാൻ പറയൂല, ഞാൻ പറയില്ല. എന്തുകൊണ്ട് പറയില്ല? അവസാനം ഡോക്ടർ എലിസബത്ത് വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അമൃത സുരേഷ് വന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നിങ്ങൾ അതുവരെ മാന്യനാന്ന് വിചാരിച്ചിരുന്ന ആ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ നികൃഷ്ട ജീവി ആയിരുന്നുവെന്ന് രണ്ട് മാസങ്ങൾക്ക് മുന്നേ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ മൗനമായി നിൽക്കുന്നതോ അല്ലെങ്കിൽ മുന്നിൽ വരാതെ മാറി നിൽക്കുന്നതോ മാന്യതയുടെ ലക്ഷണമൊന്നുമല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദീപ്തി ടീച്ചറിന്റെ എക്സ് ഹസ്ബൻഡ് ഇങ്ങേര് സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ ദീപ്തി ടീച്ചറിന്റെ കള്ളം പൊളിയും. അങ്ങേര് മാന്യനായതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ വരാത്തതെന്ന് കുറെ ചേച്ചിമാർ അലറി വിളിച്ച് കൂവി നടക്കുന്നുണ്ട്. അങ്ങേര് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാലേ ചിലപ്പം പലയിടത്തുനിന്നും പല അദ്ദേഹത്തിന്റെ പഴയ കാര്യങ്ങൾ വിളിച്ചു പറയുമെന്ന് ഭയന്നിട്ടാണെങ്കിലോ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നത്. Deepthi Teacher പറഞ്ഞല്ലോ, എട്ട് വർഷമായി ഇവർ വിവാഹം ചെയ്തിട്ട്, അതിന്റെ ഇടയിൽ എപ്പോഴുമാണ് അഞ്ചോ ആറോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന് ഭാര്യയും കുഞ്ഞുങ്ങളും ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്. അതുപോലെ മറ്റെന്തെങ്കിലും കാമുകിമാരോ മറ്റെന്തെങ്കിലും ബന്ധങ്ങളിലുള്ള ആളുകളൊക്കെ തിരിച്ചറിഞ്ഞാലോ എന്ന് ഭയന്നിട്ടാണ് ഇവർ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരാത്തതെങ്കിലോ. ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ എക്സാക്ട്ലി ഇതുപോലുള്ള സീക്വൻസ് അല്ല എങ്കിൽ പോലും ഫഹദ് ഫാസിൽ നസ്രിയെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഫേസ്ബുക്കിൽ പ്രൊഫൈൽ പിക്കായിട്ട് ഇവരുടെ വെഡിങ് ഫോട്ടോ ഇടാൻ നേരം ഫഹദ് ഫാസിൽ അവിടെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ഇല്ല എൻ്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല എന്ന്. അപ്പോൾ നമുക്കാർക്കും കാര്യം മനസ്സിലാവില്ല. പിന്നീടാണ് അറിയുന്നത് പുള്ളിക്കാരൻ ഒരു ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം ആ ബന്ധം അറിയുന്ന സുഹൃത്ത് ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഏരിയ സ്പേസിലുള്ള ആൾ കൊളീഗ്സിനൊക്കെ ഇദ്ദേഹം ഇദ്ദേഹം ആരാന്ന് മനസ്സിലാവും അല്ലേ? അപ്പം അദ്ദേഹം പുതിയ വിവാഹം ചെയ്തു എന്നതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അതൊരു നല്ല സിനിമയാണ്. പക്ഷേ ചില കാര്യങ്ങളെ ഭയക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വരാത്തത്. അല്ലാതെ മാന്യത കളിച്ചിട്ടൊന്നുമല്ല. സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരാത്തത് മാന്യതയുടെ ലക്ഷണമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തെറ്റിപ്പോയി. കാരണം ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് ചെളിവാരി തേക്കണം, അതായത് Deepthi Teacher എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് ചെളിവാരി തേക്കണം. അതിന് സോഷ്യൽ മീഡിയയിൽ വരാത്ത ഹസ്ബൻഡ് മാന്യൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ പെൺകുട്ടി അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത അമ്മു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് അത് കേട്ടിട്ട് പോലും യാതൊരു തരത്തിലുള്ള ഒരു മനസ്സലിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ആ ഒരു എക്സ് ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ സ്ത്രീകൾ മൂന്ന് ദിവസം മുന്നേ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു അക്കൗണ്ടിൽ നിന്നും ഭയങ്കരമായ നെഗ്, അതായത് നെഗറ്റീവ് കോമന്റ്സ് ഇങ്ങനെ എല്ലാത്തും പോയി നെഗറ്റീവ് കോമന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില ആളുകൾ എന്തുകൊണ്ടാണ് കണ്ണ് മൂടിക്കെട്ടി സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, വ്യക്തമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും ഈ ഒരു വ്യക്തിയുമായിട്ട്. അല്ലാതെ ഒരു സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഡോക്ടർ എലിസബത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും രണ്ട് മാസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഡോക്ടർ എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങൾ കേട്ട് ഞെട്ടി വിറങ്ങലിച്ചു നിന്നു മലയാളികൾ അല്ലെ? ഒരുപാട് പേർ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് പെൺകുട്ടികൾക്കും, അതായത് Deepthi Teacher അല്ലെങ്കിൽ ഡോക്ടർ എലിസബത്ത്, ഈ രണ്ട് പെൺകുട്ടികളും സംഭവിച്ചത് എന്താ എന്ന് വെച്ചാൽ ഇവർ ലീഗലി മാരീഡ് അല്ലായിരുന്നു. അപ്പോൾ കുറെ ആളുകൾ ദീപ്തി ടീച്ചറിന്റെ വീഡിയോയുടെയൊക്കെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് പറയുന്നത് എന്തുകൊണ്ട് ലീഗലി മാരേജ് ചെയ്തില്ല എന്നുള്ളത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ കല്യാണം നടക്കുമ്പോഴേ കല്യാണ പെണ്ണുങ്ങളാണോ പെൺകുട്ടികളാണോ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ മറ്റൊരു കാര്യം സംസാരിക്കും, രണ്ടുപേർ റിലേഷനിലാണ്, ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടി എനിക്ക് വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന പുരുഷൻ പറയുകയാണ് ഇല്ല എനിക്ക് ലീഗലി മാരേജ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവിടെ നിസ്സഹായാണ്. ഡോക്ടർ എലിസബത്തിന്റെ കാര്യത്തിൽ അവർ തുറന്നു പറഞ്ഞു അവർക്ക് ലീഗലി മാരേജ് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. വീട്ടുകാർ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഈ നടൻ അവരുടെ വീട്ടുകാരും പറയുമായിരുന്നു, ഈ നടൻ പറയുമായിരുന്നു മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ജാതകദോഷമുണ്ട്, അതുവരെ ലീഗലി മാരേജ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ പറയുന്നു എക്സ് ഹസ്ബൻഡുമായിട്ട് എന്തുകൊണ്ട് ദീപ്തി ലീഗലി മാരേജ് ചെയ്തില്ല എന്നുള്ളത്, അതായത് രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തു. അത് Deepthi Teacher എടുത്ത തീരുമാനമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അദ്ദേഹമായിരുന്നു അത് ബ്ലോക്ക് ചെയ്തെങ്കിലോ? കാരണം അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതാണ്, വിവാഹിതനാണ്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ഇദ്ദേഹം ലീഗലി മാരേജ് ചെയ്യാൻ സമ്മതിക്കാതെ ഇരുന്നതാണെങ്കിലോ? അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പാടില്ലേ? അങ്ങനെ തന്നെയായിരിക്കും അവിടെ സംഭവിച്ചതും. കാരണം ഏതെങ്കിലും ഒരു പെണ്ണ് വിവാഹം ചെയ്ത്, അതായത് പ്രണയിച്ച് വിവാഹം ചെയ്ത് വീട്ടുകാരെ കഷ്ടപ്പെട്ട് കൺവിൻസ് ചെയ്തതിന് ശേഷം സ്നേഹിക്കുന്ന കാമുകനോട് പറയാ, അതെ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്തു, എൻ്റെ ജീവിതം മുഴുവൻ തരുമോ, പക്ഷെ ഞാൻ ലീഗലി മാരേജ് ചെയ്യില്ല കേട്ടോ, എനിക്ക് രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണ്ട. ലീഗലി മാരേജ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റെസ്പോൺസിബിലിറ്റി, ഭയങ്കര ലയബിലിറ്റിയാണ്. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും പെൺകുട്ടികൾ പറയുമെന്ന് ചിന്തിക്കുന്നുണ്ടോ? പെൺകുട്ടികൾ എപ്പോഴും എന്ത് ബന്ധമാണെങ്കിലും നിയമപരമായി മാത്രം സ്ട്രോങ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ്. ഇനിയിപ്പോൾ ലിവിങ് ടുഗെദർ ആണെങ്കിൽ പോലും അവർക്ക് ലീഗലി മാരേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു റിലേഷൻ ലൈഫ് ടൈം കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ്. നൂറ് ശതമാനം അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ് കേരളത്തിലുള്ളത്. കാരണം കേരളത്തിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളത്തിലുള്ള പെൺകുട്ടികളെ കുറിച്ച് തന്നെ പറയണമല്ലോ. അപ്പോൾ ഒരിക്കലും Deepthi Teacher ലീഗലി മാരേജ് ചെയ്യാൻ എതിരായിരുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, അതൊരു പെൺകുട്ടിയാണ്. നിങ്ങളുടെയൊക്കെ വീടുകളിലും ഈ വിവാഹം പോലുള്ള എല്ലാ, അതായത് വലിയ വലിയ കാര്യങ്ങളുടെ തീരുമാനമെടുക്കുന്നത് പെൺകുട്ടികളാണോ? അങ്ങനെ പെൺകുട്ടികൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ചു കൊടുക്കുമോ? അത്രയ്ക്ക് വലിയ മഹത് വ്യക്തികളാണോ നെഗറ്റീവ് കോമന്റ്സ് തന്നെ? ആ കോമന്റ്സിന്റെ ഒക്കെ നിലവാരം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രമാത്രം അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. കാരണം നമുക്ക് വ്യക്തമായി ഓരോ കൊമന്റ്സും കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട്, ചേച്ചി ഈ കുറ്റം പറച്ചിലൊന്ന് നിർത്തുമെന്ന്. ദീപ്തി ടീച്ചറിനെ ഞാൻ കുറ്റം പറഞ്ഞില്ലല്ലോ. അപ്പൊ നിങ്ങൾ ആരെക്കുറിച്ച് ആരെ കുറ്റം പറയുന്ന കാര്യമാണ് പറയുന്നത്? എക്സ് ഹസ്ബൻഡിനെ കുറ്റം പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കത് പിടിക്കുന്നില്ല? ഒരിക്കൽ പോലും കാണാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് സങ്കടം വരുന്നു, ദേഷ്യം വരുന്നു, വിഷമം വരുന്നു? അങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ടോ? ഒരു പെൺകുട്ടിയെ ഗാർഹിക പീഡനങ്ങളും മൂന്നാം മുറകളും ഒക്കെ അവൾ അവളെ അങ്ങേയറ്റം ഉപദ്രവിച്ചിട്ട് കൊല്ലാക്കൊല ചെയ്ത് ഇഞ്ചപ്പരുവമാക്കി അവളുടെ ജീവിതം സ്പോയിൽ ചെയ്ത് കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ലീഗലി മാരേജ് ചെയ്യുന്നില്ല എന്ന് ചോദ്യം ചോദിക്കാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റാണുള്ളത്? ഒരു മനുഷ്യനും അതിനുള്ള അവകാശമില്ല. ആ പെൺകുട്ടിയാണോ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് നിങ്ങൾക്കറിയാമോ? അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത്? എന്തുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയെ ഭയക്കുന്നു? എന്തുകൊണ്ട് യൂട്യൂബിൽ വന്ന് മറ്റു കാര്യങ്ങൾ പറയുന്നില്ല? പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അറിയാവുന്ന മറ്റു ചിലരെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ പൊട്ടി മുളയ്ക്കും, അവരും വന്ന് പല കാര്യങ്ങളും പറയുമെന്നുള്ള ഭയം കൊണ്ട് മാത്രമായിരിക്കാം മാറിയിരിക്കുന്നത്. എല്ലാം കൂടി ഒരു പെൺകുട്ടിയുടെ തലയിൽ കൊണ്ടുവച്ചിട്ട് അവളെ ഇങ്ങനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കണം. ഒരു പെണ്ണ്, അതായത് പ്രേമിച്ച് വിവാഹം ചെയ്ത് കഷ്ടപ്പെട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്ത് ആ ഒരു കുടുംബജീവിതത്തിൽ എത്തപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവളെ മർദ്ദിക്കുകയും ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരികയും ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാവുന്നത് ഇവൾക്ക് തന്നെയാണ്. മനസ്സിലാവുന്ന കാര്യം മറ്റൊന്നുമല്ല, അവളുടെ ജീവിതം നശിച്ചു തുടങ്ങിയിരിക്കുന്നു, സ്പോയിലായി. ആ ഒരു ചിന്ത അവളെ കൊണ്ട് കൊണ്ടെത്തിക്കുന്നത് അവളുടെ ആ ഒരു ജീവിതത്തിന്റെ അടിത്തറ ഇളക്കുന്ന രീതിയിലായിരിക്കും. അത്രമാത്രം ഒരു ഡിപ്രഷനിലേക്കായിരിക്കും ഒരു വ്യക്തി അവളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും അവൾ രക്ഷപ്പെട്ട് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ എക്സ് റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ അവൾക്ക് പറയേണ്ടി വന്നു, അതായത് എക്സ് ഹസ്ബൻഡിന്റെ കാര്യങ്ങൾ പറയേണ്ടി വന്നു. എന്തുകൊണ്ടാ പറയേണ്ടി വന്നതെന്ന് ആരും ചിന്തിക്കാത്തത് എന്താണ്?
ഇവൾ അതായത് ലീഗലി മാരേജ് ചെയ്തില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. കുറ്റമായിട്ടോ എന്തൊക്കെയോ കാരണങ്ങളാൽ നിങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ലീഗലി അവൾ മാരേജ് ചെയ്തില്ല? അപ്പോൾ അവൾ വേറെ കല്യാണം കഴിച്ചു. അപ്പൊ എന്തുകൊണ്ട് ഈ എക്സ് ഹസ്ബൻഡ് ഇവളെ ശല്യപ്പെടുത്താതിരിക്കുന്നില്ല? ഈ പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെ തെളിവുള്ള കാര്യങ്ങളാണ്. ചുമ്മാതെ Deepthi Teacher വന്നിരുന്ന് പറയുന്നു എന്നൊന്നും ആരും പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വന്നില്ല എന്നൊരു കാര്യം കൊണ്ട് ഒരാളെ മാന്യനാക്കുക എന്ന് പറഞ്ഞാൽ, അതും സ്ത്രീകളെ ഇമാതിരി ഉപദ്രവിക്കുന്ന, ഇത്രമാത്രം മദ്യപാനവും മറ്റു കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന സീതത്തോടെന്ന് പറയുന്ന നാട്ടിൽ അന്വേഷിച്ചാൽ മനസ്സിലാകും ആ ഒരു എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച്. ആ വ്യക്തി അങ്ങേയറ്റം മദ്യപാനിയാണ്. ആ വീട്ടിൽ അമ്മാതിരി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അത് സീതത്തോടെന്ന് പറയുന്ന നാട്ടിൽ പാട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെയും സോഷ്യൽ മീഡിയയിൽ മുന്നിൽ അങ്ങേര് മറ്റെന്തോ കാര്യങ്ങൾ ഭയന്ന് വരുന്നില്ല എന്ന് വെച്ച് ഈ പെൺകുട്ടിയെ, ദീപ്തി എന്ന് പറയുന്ന പെൺകുട്ടിയെ വീണ്ടും വീണ്ടും സൈബർ അറ്റാക്ക് ചെയ്യുക, അവളെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോയുടെയൊക്കെ അടിയിൽ പോയി മോശമായിട്ടുള്ള കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ചെയ്ത് തമ്മിൽ തല്ലിക്കോന്നേ. പക്ഷേ ഒരു ലിമിറ്റുണ്ട് ഒരു പെൺകുട്ടിയെ കുറിച്ച് പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികൾ ഉള്ളതാണല്ലേ, അനിയത്തിമാരായിട്ടും മക്കളായിട്ടും ഒക്കെ അല്ലേ? അപ്പം അവരെ പോലൊരു പെൺകുട്ടി മാത്രമാണ്.